എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നുറുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ? ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ തക്കാളി നുറുക്കുണ്ടാക്കിയെടുത്താലോ? കുറച്ച് മസാലകളൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ് ഈ തക്കാളി നുറുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഇവിടെ ഒരു പാത്രത്തിലോട്ട് രണ്ട് വലിയ തക്കാളി ഇട്ട് കൊടുക്കാം. വലിയ രണ്ട് തക്കാളി വേണം കേട്ടോ. അപ്പോൾ ഈ തക്കാളി നമുക്കൊന്ന് പൊളർന്നിട്ടിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ തൊലി നമുക്ക് എടുത്ത് കളയാനായിട്ട് വളരെ എളുപ്പമാണ്. ഇതിലോട്ട് നാലല്ലി വലിയ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് തക്കാളിയുടെ മുകളിൽ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കുക. എന്നിട്ട് സ്റ്റൗ ഓണാക്കുക. എന്നിട്ട് നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ ഒരു 2-3 മിനിറ്റ് ഇതിനെ തിളപ്പിച്ചെടുക്കുക. ഇതിൻ്റെ തൊലിയൊക്കെ ഈ തക്കാളിയിൽ നിന്ന് ഇളകി വരുന്ന ആ ഒരു പരുവാകുമ്പോൾ തീ ഓഫ് ചെയ്യുക. വെള്ളം അന്നേരം തന്നെ ഊറ്റിക്കളയുക. എന്നിട്ട് അതിലോട്ട് പച്ചവെള്ളം ഒഴിച്ച് വെക്കുക. പച്ചവെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ തൊലി പെട്ടെന്ന് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ഈ തക്കാളിയുടെ തൊലി ഈ കാണിക്കുന്ന പോലെ ഇളക്കി മാറ്റുക. മിക്സിയുടെ ഒരു ജാർ എടുക്കുക. എന്നിട്ട് ഈ തക്കാളി കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയും കൂടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് 2-3 പുതിനയില ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പുതിനയില ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് താല്പര്യമുണ്ടെങ്കിൽ മാത്രം പുതിനയില ഇട്ട് കൊടുത്താൽ മതി. പുതിനയില ഇട്ട് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ ഇതിനെ നമുക്ക് അരച്ചെടുത്തോണ്ട് വരാം. നമുക്കിതിലേക്ക് വേണ്ട പൊടികളെടുക്കാം. ഇവിടെ ഞാൻ 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇടിയപ്പം അപ്പമൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഏത് കപ്പിലാണോ നിങ്ങൾ മെഷർമെൻറ്റായിട്ട് എടുക്കുന്നത് ബാക്കിയുള്ളത് ആ സെയിം കപ്പിലെടുക്കുക കേട്ടോ. അര കപ്പ് കടലപ്പൊടി എടുക്കുക. 1 കപ്പ് അരിപ്പൊടിക്ക് അര കപ്പ് കടലമാവ് എന്നാണ് ഇതിൻ്റെ കണക്ക് കേട്ടോ. ഇതിലോട്ട് ഞാൻ അര ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു കളർ കിട്ടാൻ വേണ്ടിയാണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നത്. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലോട്ട് ഞാൻ കാൽ ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ നല്ല ജീരകം അങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് ഈ കൂട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മൾ അരച്ചെടുത്ത തക്കാളിയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, ആ കൂട്ടിലോട്ട് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇവിടെ ഞാനെടുത്ത തക്കാളിക്ക് വലിയ പുളിയുള്ള തക്കാളിയല്ല കേട്ടോ. നിങ്ങളെടുക്കുന്ന തക്കാളിക്ക് നല്ല പുളിയുണ്ട് എന്നുണ്ടെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പുളി കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അരമുറി നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. നാരങ്ങയോട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ആ ഒരു കൂട്ടിൻ്റെ പകുതി നമ്മൾ ഈ മാവിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മാവ് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കൈ കൊണ്ട് നല്ലതായിട്ടത് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലാം കൂടെ ഒന്നിച്ചൊഴിച്ച് കൊടുക്കൽ, കുറേശ്ശെ ഒഴിച്ച് വേണം മാവ് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കത്തില്ലേ, അതിനേക്കാളും കുറച്ചും കൂടെ ഒരു ലൂസി വേണം കുഴച്ചെടുക്കാൻ എന്ന് പറഞ്ഞു. ഒത്തിരി ഇത് ലൂസായി പോവുകയും ചെയ്യൽ, ഒത്തിരി ടൈറ്റായി പോവുകയും ചെയ്യൽ. അതുകൊണ്ട് ഈ ഒരു പരുവത്തിൽ വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനെടുത്ത തക്കാളിയുടെ ആ ഒരു കൂട്ടുണ്ടല്ലോ, ഇത്രയും അധികമുണ്ട്. അതാ ഞാൻ പറഞ്ഞ് എല്ലാം കൂടെ ഒന്നിച്ചൊഴിച്ച് കൊടുക്കരുതെന്ന്. നുറുക്ക് നല്ല ക്രിസ്പിയായി കിട്ടാനായിട്ട് 1 ടേബിൾ സ്പൂൺ നല്ല ചൂട് എണ്ണ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ പൊള്ളാതെ സൂക്ഷിച്ച് ഇതിനെ മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. മാവിൽ വെള്ളത്തിൻ്റെ അംശം കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നുറുക്കുണ്ടാക്കിയെടുക്കുമ്പോൾ അതിങ്ങനെ പൊട്ടി പൊട്ടി പോകും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് നുറുക്ക് കിട്ടത്തില്ല കേട്ടോ.
നുറുക്കുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് സ്റ്റാറിൻ്റെ അച്ചാണ് കേട്ടോ. ഇത് നമുക്ക് സെവനായിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് മാവ് സെവനായിലോട്ട് ഇട്ട് കൊടുത്ത് സെവനാഴി അടച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ പീച്ചെടുക്കാം. ആദ്യം എണ്ണയിലോട്ട് ഡയറക്റ്റ് ഇത് പീച്ചിടാതെ ഒരു പാത്രത്തിലോട്ട് ഇങ്ങനെ നോക്കുക. ഇത് മുറിയാതെ ഇതുപോലെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കുഴച്ചെടുത്ത മാവ് പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്നാണ് അർത്ഥം. വെള്ളം കൂടിപ്പോയാൽ മുമ്പ് പറഞ്ഞ പോലെ പൊട്ടി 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 പോവും. അന്നേരം നിങ്ങൾ ഇച്ചിരി പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് നുറുക്കുണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിലോട്ട് അധികത്തിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലതായിട്ട് ചൂടായി വന്ന് കഴിയുമ്പോൾ ഇതിലോട്ട് നമുക്ക് നുറുക്കുണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഇങ്ങനെ ചുറ്റിച്ചുള്ള നുറുക്കല്ല ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. മുറിച്ചിട്ട് മുറിച്ചിട്ട് കൊടുത്തിട്ട് ഈ രീതിയിലുള്ള നുറുക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്കതെല്ലാം ഇങ്ങനെ ചുറ്റിച്ചിട്ടുള്ള നുറുക്കാ വേണ്ടതെന്നുണ്ടെങ്കിൽ ആ രീതി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. ആദ്യം കുറച്ച് മാവ് മാത്രം ഇങ്ങനെ പിഴിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എടുത്തു കഴിഞ്ഞ് നിങ്ങളൊന്ന് കഴിച്ച് നോക്കുക. ഇല്ല എരിവോ അതിൽ ഉപ്പോ പുളിയുടെ അംശമോ എന്തെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ നിങ്ങൾക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അതിൽ പുളി കുറവുണ്ടെങ്കിൽ ശകലം നാരങ്ങ നീരൂടൊക്കെ പിഴിഞ്ഞൊഴിച്ച് കൊടുത്ത് നിങ്ങൾക്കിത് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ സമയമെടുത്ത് തീ കുറച്ച് വെച്ച് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ. അതല്ലെങ്കിൽ ഇത് ക്രിസ്പിയായിട്ട് വരത്തില്ല. ആദ്യം എടുക്കുമ്പോൾ നമുക്ക് ക്രിസ്പിയായിട്ട് തോന്നത്തില്ല, പക്ഷെ തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പിയായിട്ട് വരും കേട്ടോ. നമുക്ക് എല്ലാ മാവും ഇതുപോലെ നുറുക്കുണ്ടാക്കിയെടുക്കാം. മുമ്പ് പറഞ്ഞ പോലെ തന്നെ തീ കുറച്ച് വെച്ച് വേണം നുറുക്കുണ്ടാക്കിയെടുക്കാൻ. അങ്ങനെ ഞാനിവിടെ നുറുക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. അങ്ങനെ ഇവിടെ നുറുക്കെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടൊരു മസാല ആഡ് ചെയ്യണം. നമ്മൾ തക്കാളി നുറുക്കെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇച്ചിരി എരിവും പുളിയും മസാലയൊക്കെയുള്ള ഒരു നുറുക്കാണല്ലോ ഇത്. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ചാറ്റ് മസാലയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ തൊട്ട് ഒരു ടീസ്പൂൺ വരെ നിങ്ങളുടെ ഫ്ലേവർ അനുസരിച്ച് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ചാറ്റ് മസാലയൊക്കെ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. എല്ലാ ഭാഗത്തോട്ടകത്തൊക്കെ തീ നല്ലതായിട്ട് ഇതിനെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ടേസ്റ്റോട് കൂടിയ ടൊമാറ്റോ നുറുക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തയ്യാറാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിയോട്ടും ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിനി ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.